ഹായ്, ഇത് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു മരത്തിൻ്റെ മുകളിൽ പിടിച്ച പൂക്ക പൂവാന്ന് കാണുമ്പോൾ ശരിക്കും ഈ കൊന്നയെല്ലാം പൂത്തത് പോലെയുണ്ട്. എന്ത് മരമാണെന്നോ എന്ത് പൂവാന്നോ എനിക്കറിയില്ല. ഞാൻ ഇതല്ല പറയേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇവിടെ എൻ്റെ നാട്ടിൽ അറുപത്തഞ്ച് ശതമാനം റെയിനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫുൾ ഡാർക്കാണ്, ഇങ്ങനെ കൂരാ കൂര ഇരുട്ട് പോലെ ഇവിടെ കണ്ടോ കണ്ടോ, ഭയങ്കര മഴയും വെള്ളവും. ഇതാ ഒന്നും പറയണ്ട, കാറ്റും കണ്ടില്ലേടാ, കണ്ടിനാ? പിന്നെ ഞങ്ങള് ആശുപത്രി പോവാണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഈ മഴക്ക് എങ്ങനെയാ പോവുക? ഇത്രയും വലിയ മഴക്കെല്ലാം എങ്ങനെ പോവാൻ പറ്റുമോ? നോക്കി കണ്ടത് ഒഴുകുന്ന പിന്നെ വെള്ളം, എന്താ കാറ്റും അതിഭീകരമായ കാറ്റിലാണ് ഇവിടെ ഉള്ളത്. കണ്ടോ കണ്ടോ കാറ്റ് കണ്ടോ? നോക്കൂ, തണുത്ത് ചൂളിച്ചുരുങ്ങിയിട്ടുള്ള നിൽക്കുന്നത്. അമ്മേ, അമ്മയുണ്ട്, അമ്മ ഉള്ളിൽ നിന്നോ പണിയെടുക്കുന്നുണ്ട്. ഭയങ്കര തണുപ്പന്നെ, തണുപ്പും കാറ്റും അല്ലേ അമ്മേ? അമ്മ വരുന്ന വന്നില്ലല്ലോ. എന്തെങ്കിലും അല്ല, എങ്ങനെ എങ്ങനെ പോണ്ടല്ലേ, പുറത്തെങ്ങനെ ഇറങ്ങുവാ ഈ ഒരു മഴക്ക്?
ഇതെന്ത് ചെരുപ്പെല്ലാം കൊണ്ട് ചാടും പറഞ്ഞ്.
ഭയങ്കര മഴയാ കണ്ടോ? അതാ ഫുൾ നല്ല കുത്തൊഴുക്കായിരുന്നു. ഈ ഈ കാടി വീഡിയോ കാണുന്നതിനേക്കാളൊക്കെ ഭയങ്കര ഭീകരമായ ഒഴുക്കാ. അത് ആ വീട് കാണുന്നത് മോണിച്ചേട്ടൻ്റെ വീടാണ്, ജാൻസി ചേച്ചിന്റെ. ഫുൾ ഇതാ മുകളിൽ കാണുന്നത് കണ്ടോ, ഇതാ അതെൻ്റെ അമ്മായിൻ്റെ വീടാണ്, സഖ്യമ്മായിൻ്റെ വീട്. അതാ കണ്ടോ? അതിന് നേരെ അപ്പുറത്തെ ഒരു മാഷ വീടാണ്, സുകുമാരൻ മാഷ്. നമ്മളെ ഈ ഏരിയയിലത്തെ കാരണവരെന്നൊക്കെ പറയാം. കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ? എൻ്റെ മൊബൈൽ കുറച്ച് പിന്നെ എന്താ പറയുക, സൂം ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ടായിരിക്കും. ഭയങ്കര മഴ. അമ്മ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പിള്ളേരെ ഈ മഴക്ക്, ഇത്രയും വലിയ മഴക്ക് നിങ്ങൾ ഇത്രയും ദൂരെ യാത്ര ചെയ്യാന്നൊക്കെ. പക്ഷേ ഇന്ന് പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ എന്താ പറയുക ആസൂത്രണം ചെയ്ത കുറേ പരിപാടികൾ പിന്നെ മിസ്സായി പോകും. അപ്പോൾ കുറച്ചൊന്ന് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ പോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കാലാവസ്ഥ അനുകൂലമായാൽ പോവുക തന്നെ ചെയ്യണം. ഭയങ്കര മഴയും അതുപോലെ തന്നെ കാറ്റും അതേപോലെ തന്നെ തണുപ്പുള്ളത്. പക്ഷേ പിന്നെ വെറുതെ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കുന്നവർക്ക് നല്ല സുഖമാണ് കേട്ടോ ഇതൊക്കെ അനുഭവിക്കാനൊക്കെ.
ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ നാട്ടിലെ എൻ്റെ വീടിനടുത്തുള്ള സായാഹ്നം. വളരെ സുന്ദരമായിട്ടിങ്ങനെ സൺസെറ്റൊക്കെ കണ്ടിട്ട് ആനന്ദത്തോടെ നിൽക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുവാന്ന് കാണുന്നില്ലേ. പിന്നെ ഏട്ടൻ മുന്നോ മുമ്പിൽ പോയിട്ടുണ്ട്. ഞാൻ ഈ പിന്നെ പൂക്കളും ഈ പൂവും അതുപോലെ തന്നെ ഈ മരമൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവിടെ സൂര്യൻ ഇങ്ങനെ എന്താ പറയുക, നല്ല ചുവന്ന കുങ്കുമ നിറത്തിൽ കണ്ടത്. അപ്പോൾ അതും കൂടി ഒന്ന് മിങ്കിൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, നല്ലൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അവസരം കാണാം. അതുവരെ എല്ലാവർക്കും നല്ല ദിനങ്ങൾ നേർന്നുകൊണ്ട് ഓക്കെ, ബായ്.
ഞാൻ വീട്ടിൽ.